നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഗൗരവമേറിയ ഒരു ചോദ്യമാണ് ജീവിതത്തിൻ്റെയും അനുഭവങ്ങളുടെയും അർത്ഥം എന്താണ് എന്നുള്ളത്. മനുഷ്യന് ചിലപ്പോൾ വളരെ തീവ്രമായ വേദനകളിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ അവയ്ക്ക് മീതെ ഉയരാനും ആ വേദനയിൽ അർത്ഥം കണ്ടെത്താനും കഴിഞ്ഞാലോ? ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ചെറുതായാലും വലുതായാലും അവയ്ക്ക് ദൈവം നൽകുന്ന അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ദൗത്യം എന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിലൂടെ തീർച്ചയായും നമുക്ക് ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനും സാധിക്കും. പ്രതിസന്ധികൾ എന്തു തന്നെ ആയാലും അതിനുള്ള പ്രതികരണം നമ്മുടെ കയ്യിലാണെന്നുള്ള തിരിച്ചറിവ് വിജയത്തിന് കാരണമാവും. ഈ രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് മെരുക്കാൻ കഴിഞ്ഞാൽ പരിഭവങ്ങളും കഷ്ടപ്പാടുകളും നമ്മൾ പറയുന്നത് കുറയും. അത് മാത്രമല്ല, നമ്മെ ഈ ചിന്ത ശക്തിയുള്ളവരായി മാറ്റും. മനുഷ്യൻ്റെ ആത്മാവ് എത്ര വലുതാണെന്ന് നമുക്കറിയാം. പ്രതിസന്ധികളിൽ പോലും നിങ്ങളിലുള്ള സ്വാതന്ത്ര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ചിന്ത, ആഗ്രഹങ്ങൾ ഇവയ്ക്കെല്ലാം അവിശ്വസനീയമായ ശക്തിയാണുള്ളത്. ഈ തരത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്താനാണ് കൃഷ്ണൻ നമ്മളെ സഹായിക്കുന്നത്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ ഉണ്ടായി എന്ന ചോദ്യമാണ് നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നത് എങ്കിൽ അത് നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് ഊർജം പകരില്ല. പകരം എന്താണ് ഈ വേദനയുടെ അർത്ഥമെന്ന് ചിന്തിക്കുന്നിടത്ത് നിങ്ങളുടെ വിജയം ആരംഭിക്കും. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ അതിൻ്റെ അർത്ഥം കണ്ടെത്താൻ ശ്രമിച്ചാൽ നമുക്ക് തീർച്ചയായും ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ സാധിക്കും. കൃഷ്ണനെ ഉറ്റ സുഹൃത്തായോ അല്ലെങ്കിൽ കൂടെയുള്ള എപ്പോഴും കൂടെയുള്ള ഒരാളായോ ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചാൽ തീർച്ചയായും നമുക്ക് നമ്മളുടെ മനസ്സിനെ ഈ രീതിയിൽ ചിന്തിക്കുന്ന ഒരു മനസ്സായിട്ട് രൂപപ്പെടുത്തിയെടുക്കാൻ തീർച്ചയായും സാധിക്കും.